ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ കോവയ്ക്ക കൊണ്ട് ഒരു ഉപ്പേരി വെക്കുന്നതാണ്. ഞാൻ വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് വീട്ടിൽ വിളവെടുത്തിട്ടുള്ള കോവയ്ക്കയാണ്, അത് വെച്ചിട്ടുള്ള ഉപ്പേരി. ആദ്യം തന്നെ കോവയ്ക്ക നീളത്തിൽ കട്ട് ചെയ്ത് ചെറുതാക്കി നുറുക്കാം. അത് നുറുക്കി മുഴുവനും നുറുക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 2 സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാൻ വലിയ സ്പൂൺ കൊണ്ടാണ് 2 സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ കൂടുതൽ ചിരവിയത് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആവും. അതിനുശേഷം അര സ്പൂൺ മഞ്ഞൾ പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറിയ സവാള കൊത്തി നുറുക്കിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് ഓരോരുത്തർക്കും എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം അതിൽ ഈ അരിഞ്ഞു വെച്ച കോവക്കായയിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ വീത്തി വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് അതും ചേർത്ത് കൊടുത്ത് അത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കും അതിൽ മിക്സ് ചെയ്തിട്ടുള്ള ചേരുവകളും എല്ലാതും കൂടെ ചട്ടിയിലേക്ക് ചേർത്ത് ചട്ടിയിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. ചട്ടിയിലിട്ടതിന് ശേഷമാണ് മിക്സ് ചെയ്ത് കൊടുക്കാറ്. അതല്ല, കോവക്കായയിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാനും പറ്റും. അത് അവരവരുടെ സൗകര്യം അനുസരിച്ച് അവരവർക്ക് ചെയ്യാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാതും കൂടി ചട്ടിയിലേക്ക് ചേർത്ത് അതിലാണ് ഞാൻ മിക്സ് ചെയ്യാറ് പതിവ്. അതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് അത് മൂടി വയ്ക്കുക. മൂടി വയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ വേപ്പർ അതിലേക്ക് തന്നെ വന്നോളും. അപ്പോൾ അങ്ങനെ അടി പിടിക്കുകയൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂടിക തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്നിട്ട് അതിൽ ഉപ്പുണ്ടോ നോക്കി ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് കോവയ്ക്ക വാടി കിട്ടും. അതൊന്ന് വാടി അതിൻ്റെ ഒരു കളറൊന്ന് പച്ചനിറം ഒന്ന് മാറി കിട്ടേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇങ്ങനെ നാളികേരമിട്ട് കുക്ക് ചെയ്തെടുക്കണേന് ചിലവർ തോരൻ എന്ന് പറയും. പക്ഷെ ഞങ്ങളുടെ ഇവിടെ ഉപ്പേരി എന്നാണ് പറയുക. പിന്നെ ജീരകത്തിൻ്റെ പൊടി അല്ലെങ്കിൽ ജീരകം ഇതിൽ ചേർക്കില്ല കേട്ടോ. അങ്ങനെ നല്ലോണം വാട്ടി എടുത്തിട്ട് ഒരു മിനിറ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഡ്രൈ ആയി കിട്ടും. അവസാനം ഒന്ന് ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം അവസാനം നമുക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അത് കൂടുതൽ ടേസ്റ്റ് വരാൻ നല്ലതാണ്. ടേസ്റ്റി കോവയ്ക്ക ഉപ്പേരി റെഡി.